ആശുപത്രിയിൽ അഡ്മിറ്റായ കുഞ്ഞിന്റെ സ്വർണ്ണ പാദസരം മറ്റൊരു രോഗിയുടെ കൂട്ടിരിപ്പുകാരി മോഷ്ടിച്ചു. VATTAPARA S U T ഹോസ്പിറ്റലിലാണ് സംഭവം.
അല്ല, അത് ഫോണിൽ എടുക്കണ്ടേ നമുക്ക്?
VATTAPARA സ്വദേശിനിയാണ് അറസ്റ്റിലായത്. സംഭവം ഇങ്ങനെ: വെളുപ്പിന് രോഗിയായ കുട്ടി വാർഡിൽ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് മോഷണം നടത്തിയത്. പാദസരം നഷ്ടപ്പെട്ടത് മനസ്സിലാക്കിയ കുട്ടിയുടെ അമ്മ ആശുപത്രിയിൽ പരാതിപ്പെടുകയും തുടർന്ന് ആശുപത്രി അധികൃതർ നെടുമങ്ങാട് പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. വെളുപ്പിനെ അസാധാരണമായ സാഹചര്യത്തിൽ കുട്ടിയുടെ സമീപം പ്രതിയെ മറ്റൊരു രോഗിയുടെ കൂട്ടിരിപ്പുകാരി കാണുകയായിരുന്നു. ആ സംഭവമാണ് പ്രതിയെ പിടികൂടാൻ സഹായിച്ചത്. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റസമ്മതം നടത്തുകയും ആശുപത്രി ടോയ്ലറ്റിൽ ഒളിപ്പിച്ചിരുന്ന തൊണ്ടി മുതലായ സ്വർണ്ണ പാദസരം പ്രതിയെ കൊണ്ടുതന്നെ എടുപ്പിക്കുകയും ചെയ്തു. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.